മാർക്കോയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ഫാമിലി ക്യാരക്ടറാണല്ലോ. പ്രേക്ഷകരോട് എന്താ പറയാ?
ഞാൻ മാർക്കോ എന്ന സിനിമ ചെയ്യുന്നതിന് മുന്നേ ചെയ്ത സിനിമ. ഇങ്ങനെ ഒരു ഡിഫറെന്റ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, ഫാമിലി മൂവീസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you sir. Hi. കേൾക്കാനാ വന്നേക്കണേ.
പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എല്ലാവരും.
അല്ല.
ദുബായിൽ വന്നതാ, അപ്പൊ നിങ്ങളൊന്ന് പറയൂ.
Thank you so much, thank you so much. ഞാൻ ആക്ച്വലി ദുബായിലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ ഭയങ്കര നന്നായിട്ട് പോകുന്നുണ്ട്. I thought I come and meet എല്ലാവരും. വിനയുണ്ട്, ഡയറക്ടർ ഉണ്ട് ഇവിടെ.
Hi hi hi.
Director.
എല്ലാരും ഫാമിലിനെ കൂട്ടിയിട്ട് ഒന്നുകൂടി കണ്ടാലും കുഴപ്പമില്ല കേട്ടോ, എല്ലാവരും കൊണ്ടുവരും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലീസിന്റെ അടുത്ത് പറയണം, എല്ലാവരുടെ അടുത്ത് പോയി കാണാൻ പറയണം.
തീർച്ചയായിട്ടും.
Thank you.
Thank you so much.
Thank you so much. Thank you.
നമുക്ക് പോലെ.
Thank you.
Thank you guys, thank you so much.
Thank you.
Marco സമയമെടുക്കും. ഞാൻ ഇനി വേറെ ഒന്ന് രണ്ട് പടം ചെയ്തിട്ടായിരിക്കും അത് ചെയ്യാം.
അല്ല, അതിന്റെ uncut version വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല, അത് പ്രതീക്ഷിക്കുന്നത്.
ആരുടെ?
മാർക്കോന്റെ അൺകട്ട്.
ഞാനങ്ങനൊന്നും പറഞ്ഞില്ല. ഞാൻ അവന് മാർക്കോന് കട്ട് ചെയ്യുന്ന വർഷം ഞാൻ
അതുപോലെ മറ്റേ സുസുക്കിയുടെ സ്കൂട്ടറിന്റെ പരസ്യം ഭയങ്കര ട്രോളില് കണ്ടായിരുന്നോ ഉണ്ണിച്ചേട്ടൻ?
ഇപ്പൊ മനസ്സിലായി എഡിറ്റിംഗ് എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന്. Thank you Shameer. Actually അങ്ങനത്തെ കുറച്ച് ആക്ച്വലി നല്ല സീൻ പോയിട്ടുണ്ട്.
സീരിയസ്ലി.
എന്നോട് ഇത് ചിലപ്പോ ആദ്യമായിട്ട് ഒരാൾ നേരിട്ട് പറയുന്നത്, because I love Orissa. പക്ഷേ didn't do well ആ സമയത്ത്. Thank you so much. അത് യൂട്യൂബിലുണ്ടല്ലേ? It should be in YouTube. അത് ഇന്നൊരു സിനിമ റിലീസായി, അത് കാണാൻ വന്നേക്കാം.